ഹലോ നമസ്കാരം നമസ്കാരം എന്റെ പേര് നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ് ഒരു ഒരു മാസത്തോളായി എന്റെ ഒരു ഫ്രണ്ട് ആണ് സജക്ട് ചെയ്തത് അപ്പൊ അങ്ങനെ കാണാൻ തുടങ്ങിയതാണ് നല്ല അവതരണ ശൈലികളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് ആണ് എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു സമയം ഉണ്ടെങ്കിൽ കുറച്ചു നേരം സമയമുണ്ടോ തിരക്കിലാണോ പറഞ്ഞോളൂ പറഞ്ഞോളൂ ഒന്ന് നമ്മൾ ഈ അടിമത്ത വിഷയത്തെ കുറിച്ച് എങ്കിൽ സംസാരിക്കുമ്പോ അതിന്റെ പരിപൂർണമായുള്ള ഒരു ചിത്രം നമുക്ക് മനസ്സിലായിട്ടുണ്ട് പക്ഷെ എന്നാലും ഒരുപാട് നിയമ വ്യവസ്ഥിതികൾ കൊണ്ടുവന്ന ഒരു മതാണ് ഇസ്ലാം ഇങ്ങടെ അത്ര മതം ഒന്നും പഠിച്ചൊരു വ്യക്തിയല്ല ഞാൻ അഞ്ചാം ക്ലാസ് മദർസെ പോവുകയും സംസ്കാരത്തിന്റെ കുറച്ച് കാര്യങ്ങളും ും നോമ്പോൽക്കുമ്പോൾ നമ്മള് പറഞ്ഞുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി ഒരാളാണ് അതീസും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല എന്നാൽ പോലും സകല വയതുകളും അതേമാതിരി തന്നെ കൊറേ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുന്ന അദീസുകൾ പലതും എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് ഓക്കെ അത്രേ ഉള്ളൂ അപ്പൊ ഒരുപാട് നിയമവ്യവസ്ഥകൾ കൊണ്ടുവന്ന ഒരു മതാണ് ഇസ്ലാം ഇപ്പൊ നമ്മൾ പറയുന്നു സ്വർഗം നരകം മരണപ്പെട്ടു പോയാൽ അങ്ങനെയാണ് എങ്ങനെയാണ് എന്നൊക്കെ നമ്മള് മതങ്ങള് പഠിപ്പിക്കുന്നു പക്ഷെ നമ്മുടെ മനസ്സിലെ ചിത്രമാവാം മേബി അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു വന്ന ആ സംഗതിയാവാം ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് സമയം എടുക്കുന്ന കുറെ കാര്യങ്ങൾ റിയാക്ക കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് എൻ്റെ ഒരു സംശയം മാത്രമാണ് ഞാൻ പറയാം അതായത് ഇപ്പോ സെക്കാത്ത് ഈ സെക്കാത്തുമായി ബന്ധപ്പെട്ടിട്ട് തീർച്ചയായും ഒരു മഹല്ലിന് കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ആ മഹലിലുള്ള ആർക്കും ഒരു മുസ്ലിം സമുദായത്തിൽ പെട്ടത് അല്ലെങ്കിൽ അന്യമതസ്ഥാരും ആയിക്കോട്ടെ അവർക്കൊന്നും ഒരു ദാരിദ്ര്യമോ അല്ലെങ്കിൽ കഷ്ടപ്പാടോ എല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു നിയമവസ്ഥ ഇസ്ലാമിലുണ്ട് ഇല്ല സക്കാത്ത് വളരെ ഗോത്രീയമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ വിശാലാർത്ഥത്തിലെ മാനവികത ചിന്തിക്കുമ്പഴേ ഈ പ്രശ്നം ഉള്ളു നമ്മളൊരു മുസ്ലിം ആയിട്ട് നിന്ന് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ സക്കാത്ത് ഭയങ്കര സംഭവമായിട്ട് നമുക്ക് തോന്നും അതേ സമയത്ത് സക്കാത്തിന്റെ അവകാശികൾ എണ്ണുമ്പോൾ ഒന്നാമത്തെ നിബന്ധന അതാണ് മനസ്സിലായോ അപ്പം നമ്മള് ഒരു ഒരു സമ അത് മാത്രല്ല ഇസ്ലാം എന്ന് പറഞ്ഞത് കേവലമായ മതമല്ലല്ലോ ഒരു രാഷ്ട്രീയ സംവിധാനം കൂടിയാണല്ലോ അപ്പൊ ഇസ്ലാം ഒരു രാഷ്ട്രീയ സംവിധാനമായിട്ട് നിങ്ങൾ പരിഗണിച്ചു നോക്കിയേ ഇസ്ലാമിക രാഷ്ട്രത്ത് ഇസ്ലാമിന് പൂർണമായിട്ട് കീഴ് ഒതുങ്ങാത്ത മനുഷ്യരുണ്ടാവും അപ്പൊ അപ്പൊ അത്തരം മനുഷ്യരുടെ ക്ഷേമത്തിൽ ഗവൺമെന്റിന്റെ പങ്കെന്താണ് ഉത്തരവാദിത്വം എന്താണ് ഓക്കെ ഞാന് മലേഷ്യയില് കുറച്ചു കാലം ഉണ്ടായിരുന്നു ഈ സമയത്ത് അവിടെ മുസ്ലിം രാഷ്ട്രമാണ് അപ്പൊ അവിടെ പന്നേർച്ചയും അതേപോലുള്ള സംഗതികളൊക്കെ വിൽക്കുന്നതാണെന്ന് എനിക്ക് ഒരു സംശയം തോന്നി അവിടെ കമ്മ്യൂണിറ്റി വരുന്നത് കൂടുതലും മുസ്ലിംസും അതേമാതിരി ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു ഓക്കേ അപ്പൊ എന്റെ ഒരു ഡ്രൈവർ അന്ന് സണ്ണി എന്ന് പറഞ്ഞിട്ടൊരാ അദ്ദേഹം ഉണ്ടായിരുന്നു തമിഴ്നാട് അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് മുസ്ലിം രാഷ്ട്രം അല്ലേ ഇവിടെ ഈ പന്നിയേർച്ച ഒക്കെ കൊടുക്കുമ്പോ അത് മറ്റേ മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്ക് അത് നിരോധിച്ചുകൂടാന്ന് ചോദിച്ചു അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡല്ല ഇവിടെ നല്ല ലോകത്തെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡ് പന്നി മാംസമാണ് പന്നിയർച്ച ആണ് അപ്പോ ഇവിടെ ഇസ്ലാം അങ്ങനെ ഒരു നിബന്ധന കൊടുക്കുന്നില്ല പക്ഷെ ഒരു നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താണ് ആ നിർബന്ധം അതായത് ഇനി അന്യ മതത്തിൽ നിന്ന് ഒരു സ്ത്രീനെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി മുസ്ലിം ആയിരിക്കണം അപ്പോ നമ്മള് ഇപ്പൊ ഏഹ് ലിയാക്കത്തിൽ അങ്ങനെ വിളിച്ചോട്ടെ നിങ്ങളുടെ കുറച്ച് വോയിസും അതേമാതിരി തന്നെ കുറച്ച് ഒക്കെ ഞാൻ കണ്ടതില് അടിമത്തം എന്ന് പറയുന്ന ഒരു സാധനം ഇസ്ലാമിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാധനമാണെന്ന് ആണെന്ന് അത് രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോൾ മനസ്സിലായി അപ്പൊ അവര് ഇസ്ലാം മതം അതായത് ആ ഒരു രാജ്യത്ത് ഇസ്ലാം മത ഇസ്ലാം മത വിശ്വാസികളാണെങ്കിൽ അവർ അന്യമതത്തിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ പെട്ടിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കണം അപ്പൊ അതൊരു തെറ്റായ ധാരണയാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാലും നിയമവ്യവസ്ഥിതിയിൽ വേറെ മതത്തിനേക്കാൾ കൂടുതൽ എന്താ പറയാ കൊറേ സംഗതികൾ ഇപ്പോ കൊണ്ടുവന്നൊരു മതം ഇസ്ലാമാണോ എന്നൊരു സംശയം ഇസ്ലാമല്ലേ എന്നാണ് എന്റെ ഒരു ചോദ്യം പിന്നെ ഇതിലിപ്പോ നിങ്ങൾ പോർക്കിന്റെ കാര്യം വന്നത് പോർക്ക് അനുവദിക്കാൻ ഇസ്ലാമികമായിട്ട് അനുവദില്ല ഒരു ഭരണാധികാരിക്ക് ഇസ്ലാം ഹറാമാക്കിയ ഒരു സാധനം അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല അതാണ് ഇസ്ലാമിന്റെ ഹുക്കുമ പിന്നെ ഇന്ന് ലോകത്ത് പല രാജ്യങ്ങളും ഇപ്പം ഈ പിന്നെ യു എ യിലെ അമ്പലം നിർമ്മിക്കാൻ സ്ഥലം കൊടുക്കുന്നു ഗവൺമെന്റ് ഗ്രാന്റ് കൊടുക്കുന്നു പറഞ്ഞു പ്യൂർലി ഇസ്ലാമിക വിരുദ്ധാണ് മീൻസ് ശരിയത്ത് വിരുദ്ധാണ് ശരീരത്തനുസരിച്ച് ചെയ്യാൻ പറ്റില്ല അപ്പൊ എന്താ പ്രശ്നം വെച്ചാല് മുസ്ലിം സമൂഹത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കാലികമായിട്ടുള്ള പരിഷ്കരണങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല സൗദി അറേബ്യയിലൊക്കെ നടക്കുന്ന പരിഷ്കരണ പ്രവർത്തനത്തിന്റെ പേരില് അതിനെ റിലീജിയസ് ടെക്സ്റ്റ് വെച്ചിട്ട് എതിർക്കുന്ന ഇഷ്ടം പോലെ ഇസ്ലാമിക് സ്കോളേഴ്സ് ജയിലിലകപ്പെട്ട് കിടക്കാണ് കാരണം അവര് അവരെ നിയന്ത്രിച്ചുകൊണ്ടല്ലാതെ ആ പരിഷ്കരണം അവിടെ നടക്കാൻ നടത്താൻ കഴിയില്ല മനസ്സിലായോ അപ്പം റിലീജിയസ് ടെക്സ്റ്റ് എന്ന് പറയുന്ന സാധനം അത് ആ കാലത്ത് പോലും പരിപൂർണമല്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ പിന്നെ ആ കാലഘട്ടത്തിലെ പരിഷ് ഇത് വെച്ച് നോക്കുമ്പോൾ അന്ന് ഗോത്രീയതയാണുള്ളത് ഗോത്രങ്ങളാണുള്ളത് ഓക്കെ ആ ഗോത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇസ്ലാം ഇസ്ലാമിൻ്റെതായിട്ടുള്ള ഒരു ഗോത്രം നിർമ്മിച്ചെടുക്കുകയാണ് ആ ഗോത്രത്തിന് മറ്റു ഗോത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള പല കാര്യങ്ങൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ടായിരുന്നു പക്ഷെ ഇസ്ലാമിന് അകത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്ന ഗോത്രം കുറച്ചൊരു എന്താ പറയാ ഭയങ്കര പ്രൊട്ടക്ഷനും അതൊക്കെ കിട്ടുന്നതായിട്ട് തോന്നും ഉദാഹരണത്തിന് അതിന്റെ ഭാഗമാണ് ഇപ്പം ഈ ജക്കാത്ത് എന്ന് പറയുന്നത് ആ ഗോത്രീയമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഉള്ളതാണ് അപ്പൊ ഒരു ഉദാഹരണം എടുത്ത് പറയാം ഒന്ന് ഞാൻ പറഞ്ഞത് ജക്കാത്ത് അനുവദിക്കപ്പെടുന്നതിൽ ഒന്നാമത്തെ നിബന്ധന അതാണെന്ന് പറഞ്ഞു അനിസ്ലാമികമായ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അമുസ്ലിമിന് ജക്കാത്ത് അനുവദനീയമാകുന്ന ഘട്ടം ഉണ്ട് അത് ഇസ്ലാമിനോട് ഹൃദയം ഇണങ്ങി നിൽക്കുന്നവെന്നാണ് അതായത് ഇസ്ലാമിനോടൊരു ആഭിമുഖ്യം ഇസ്ലാമിക നിയമങ്ങളോടൊരു സ്നേഹം ഏഹ് അത്തരം ആളുകൾക്ക് ഈ സക്കാത്തിൽ നിന്ന് അംശം കൊടുക്കാം പിന്നെ ഒരു വിഭാഗം അതായത് കണക്ക് നോക്കാതെ പരിധിയില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗമുണ്ട് അത് ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ ഉസ്താദ്മാര് പോലും വയത് പറഞ്ഞിട്ടുണ്ട് അതായത് ഇപ്പൊ ഏതെങ്കിലും ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യനോ ഇസ്ലാമിലേക്ക് വന്നാലേ അയാൾക്ക് സക്കാത്ത് നന്നായിട്ട് കൊടുക്കണം അതെന്തിനാന്ന് വെച്ചാൽ അയാളുടെ കുടുംബവും കൂട്ടം നിൽക്കുന്ന ആൾക്കാരും ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇത് കണ്ടിട്ട് ഇസ്ലാമിനോട് ഒരു ഇഷ്ടം തോന്നാനും അവരുകൂടി ഇസ്ലാമിലേക്ക് വരാനും അത് സഹായകരമാകും എന്ന ഉദ്ദേശത്തിൽ ആ സക്കാത്ത് കൊടുക്കാം എന്നാണ് പറയുന്നത് അതായത് സക്കാത്തിന് ഉണ്ട് ഇൻ കേസ് അങ്ങനെ വരുന്ന ആള് പുതു ഇസ്ലാമി പിന്നെ സക്കാത്തിന്റെ പ്രധാനപ്പെട്ട നിബന്ധന മതം കഴിഞ്ഞാൽ പിന്നെ അയാൾ ഫക്കീറോ മിസ്കീനോ ആയിരിക്കണം എന്നാണ് ആ രണ്ട് നിബന്ധന ബാധിക്കാതെ തന്നെ ബാധകമാകാതെ തന്നെ പുതു ഇസ്ലാമിന് സക്കാത്ത് കൊടുക്കാൻ പറ്റും മനസ്സിലായി പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന വന്നാൽ ഫക്കീറോ മിസ്കീനോ അല്ലെങ്കിലും സക്കാത്തിന് അവകാശമുണ്ട് എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ഗോത്രമാണ് നമ്മള് ആ ഗോത്രകാലം ഒക്കെ കഴിഞ്ഞ് കുറവേ മുന്നോട്ട് പോയി ദേശരാഷ്ട്രങ്ങൾ ഉണ്ടായി വന്നു ഇപ്പൊ മനുഷ്യര് എല്ലാ മനുഷ്യരും ആഗോളതലത്തിൽ മാനവികത എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് പോവാണ് ഈ അതിർത്തികളും രാജ്യങ്ങളും ഇപ്പൊ നടക്കുന്ന കലഹങ്ങൾ പോലും അത് അവസാനിക്കേണ്ടതാണെന്ന് ചിന്തിക്കുന്നവരാണ് മനുഷ്യരിൽ ഭൂരിപക്ഷവും അതായത് യുദ്ധങ്ങള് രാജ്യത്തിന്റെ അതിർത്തിയുടെ പേര് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അവിടെ ഒന്നും സ്യൂട്ടബിൾ അല്ല ഈ സാധനം ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഇത് ഈ ജക്കാത്തങ്ങൾ വലിയ നന്മയായിട്ട് കാണുമ്പോൾ പോലും അതിന്റെ ഏറ്റവും പ്രശ്നം ഇസ്ലാമിനെ അകത്ത് നിൽക്കുമ്പോൾ അത് ഓക്കെയാണ് സക്കാത്ത് ഭയങ്കര സംഭവമാണ് മനസ്സിലായോ അതേ സമയത്ത് ഇസ്ലാമിന് പുറത്തുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ച് അതൊരു വലിയ സംഭവമായിട്ട് തോന്നില്ല അപ്പൊ നമ്മള് ഒരു എന്താ പറയാ എനിക്കറിയാം നമ്മളെ നാട്ടില് ഈ കുറെ ചാരിറ്റി ചെയ്യുന്ന കുറെ ഓർഗനൈസേഷൻസ് അതിലൊക്കെ ആ ഉണ്ട് അതിലൊക്കെ ചില സഹായം കൊടുക്കുന്ന ട്രസ്റ്റിനൊക്കെ പൈസ കൊടുക്കുന്ന ആളുകൾ പോലും എന്നോട് നേരിട്ട് പല ആൾക്കാരും പറഞ്ഞ അനുഭവമാണ് അത് കൊടുക്കുമ്പോ അവര് നിബന്ധന വെക്കും നിങ്ങളുടെ ഈ ചാരിറ്റി ഇപ്പൊ വീട് വെക്കാൻ പൈസ കൊടുക്കുന്ന വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാർ അപ്പൊ ഈ പൈസ നിങ്ങളൊരു മുസ്ലിമിന് തന്നെ കൊടുക്കണം കേട്ടോ എന്ന് നിബന്ധന വെക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ചാരിറ്റിയില് പ്രവർത്തിച്ചിരുന്ന ആന്റോമെറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അപ്പൊ അവിടെ ഈ മാനസിക രോഗികൾക്ക് മെഡിസിൻ എടുക്കുക എന്നൊരു സാധനം കൊടുക്കാറുണ്ട് അപ്പൊ ഞാനൊരു സൈക്കോളജി വോളിയണ്ടർ അപ്പോ ആ ഒരു സമയത്ത് നമുക്കൊരു സ്ക്രീനിങ് ടെസ്റ്റ് ഒക്കെ വരും അപ്പൊ ഈ സ്ക്രീനിങ് ടെസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങളുടെ യൂട്യൂബിലിട്ടോ എന്താ അവസ്ഥ അതൊക്കെ സമ്മതിച്ചു അപ്പോ അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടായ സമയത്ത് നമ്മളോട് പല ആളുകളും വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് എത്ര മുസ്ലിം കുടുംബങ്ങൾ ഉണ്ട് ഇതേമാതിരി പ്രയാസം അനുഭവിക്കുന്നവർ അപ്പൊ ഞാനൊരു എന്ന് പറയുന്ന ഒരാളെയും പിന്നെ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ അല്ല ഒരു റൈഹാനത്തോ അങ്ങനെ പറഞ്ഞ ഒരു കുട്ടീന്റെ സ്ക്രീനിങ് എടുത്തിട്ടുണ്ടായിരുന്നോ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിപ്പോ രണ്ടുപേരാണ് സ്ക്രീനിങ്ങിൽ ഉള്ളത് റൈഹാനത്താണ് അവർക്ക് ഭയപ്പോളാറാണ് അസുഖം പിന്നെ മറ്റേത് ജന്മന ഒരു പൊട്ടിസം പോലുള്ള ഒരു കുട്ടിയാണ് അഭിലാഷ് എന്ന് പറഞ്ഞത് പറഞ്ഞു എന്നാൽ ഇത് എന്ന് അതാ ഞാൻ പറഞ്ഞത് ഈ ഗോത്ര ചിന്ത അകത്ത് കടക്കുന്ന മനുഷ്യർ വളരെ നിഷ്കളങ്കമായിട്ട് അതൊരു നന്മ കിട്ടുമെന്ന ഉദ്ദേശത്തിലാണ് മാനവിക വിരുദ്ധമായിട്ടുള്ള ഈയൊരു ചിന്തയിലേക്ക് എത്തുന്നത് അപ്പൊ ഇത് ഇതാണ് ഇസ്ലാമിന്റെ പ്രശ്നം എന്നെ സംബന്ധിച്ച് അതല്ലാതെ ഈ മതം പ്രത്യേകമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല നമ്മൾ ഈ മതവും കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ അതായത് മതത്തിന്റെ ചിന്തയിൽ ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ മനുഷ്യരെയും തുല്യമായിട്ട് കാണണം എന്ന ആഗ്രഹം വരുമ്പോ അവിടെ അതിന് ഏറ്റവും വലിയ തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ മതമാണ് ഈ മതപോ എന്നാണ് അപ്പൊ ഇതിന് നമ്മൾ എന്തൊക്കെ പറഞ്ഞ് എതിർത്താലും ഇസ്ലാമിക ശരീരത്തിനൊപ്പങ്ങൾ ആലോചിച്ചോ ഒരു ഈ പാക് ഓഫ് ഉമർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട് അതൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും അതായത് ഒരു അമുസ്ലിം ആരാധനാലയം എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ നിലനിർത്താം അത് അത് ഖലീഫയുടെ വിവേചനാധികാരാണ് പൊളിക്കണേ പൊളിക്കും ചെയ്യാം ഇൻ കേസ് അത് അവിടെ നിലനിർത്തുകയാണ് എങ്കിൽ അതിന്റെ മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ പുറത്തോട്ട് കാണാൻ പാടില്ല അവിടുന്ന് റിച്വൽസ് പുറത്തോട്ട് കേൾക്കാൻ പാടില്ല പൊതു ഇടങ്ങളിലേക്ക് അവരുടെ ആരാധനാലയം കേടുപാട് സംഭവിക്കുകയാണെന്ന് വിചാരിക്കുക കാലക്രമേണ കാലപ്പഴക്കം അത് പുനർനിർമ്മിക്കാനോ പുനരുദ്ധരിക്കാനോ അനുവാദം ഇല്ല അത് പൊളിഞ്ഞു വീണാൽ പൊളിഞ്ഞു പോയി പുതിയത് കെട്ടാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ഗവൺമെന്റ് സാമ്പത്തിക സഹായം കൊടുക്കാൻ പാടില്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തോന്നുന്നത് എന്റെ ഓർമ്മില് ഇരുത്തി രണ്ടിലോ അതിൽ നിന്ന് മാറ്റങ്ങൾ അല്ല ആ മാറ്റം എന്ന് പറയുന്നത് അത് ഇസ്ലാമിക അല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അത്തരം റിജിഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഭരണകൂടങ്ങൾ ഉൾപ്പെടെ അത്തരം റിജിഡ് ആയിട്ടുള്ള ഇസ്ലാമിക ഗോത്ര നിയമങ്ങൾ അവർ പരിഗണിക്കാതെ സെക്കുലർ ആയിട്ടുള്ള നിയമങ്ങളിലേക്ക് അല്ലെങ്കിൽ മാനവികമായിട്ടുള്ള മൂല്യങ്ങളിലേക്ക് പോകുന്നു മുന്നേറുന്നു എന്നുള്ളതാണ് അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പക്ഷെ അപ്പൊ അതിനെ എതിർക്കുന്നവർ ആരാന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടത് അപ്പൊ പാകിസ്ഥാനില് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിനോ അതേപോലെ ഒരു ഹിന്ദു അമ്പലത്തിനോ എന്തിനോ ഒന്നിന് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ പാകിസ്ഥാനിലല്ലോ സോറി മലേഷ്യ സിംഗപ്പൂരിലാണോ മലേഷ്യയിലാണോ എനിക്ക് ഓർമ്മല്ല മലേഷ്യയിൽ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യം ഇന്തോനേഷ്യോ ഒക്കെ ആയിരിക്കാം എനിക്കറിയില്ല ഇന്തോഷ്യയിലും അല്ലല്ല അതില്ല ഗവൺമെന്റ് തീരുമാനിച്ചു ഓക്കെ ഗവൺമെന്റ് ഗ്രാന്റ് കൊടുക്കാൻ തീരുമാനിച്ചു പാകിസ്ഥാനാണോ ഈ മലേഷ്യ ഒന്നാണ് അപ്പൊ മുസ്ലിം ഭൂരിപക്ഷ മെജോറിറ്റി ഉള്ള ഭാഗം അപ്പൊ അവിടെ ചോദിക്കാണ് സാക്ർ നായിക്കനോട് ഒരാള് ചോദിക്കാണ് ഇങ്ങനെ ഗവൺമെന്റ് ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു അത് ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു അത് ഇസ്ലാമികമായിട്ട് ശരിയോ തെറ്റോ അയാൾ അയാളൊരു സങ്കോചമല്ലാതെ പറയുകയാണെങ്കിൽ ചെയ്യാൻ പാടില്ല കൊടുക്കാൻ പാടില്ല ഇസ്ലാമികമായ ഖിലാഫത്ത് ഖിലാഫത്തുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സ്വാധീനമുള്ള സ്ഥലത്ത് ഇസ്ലാമിലെ ഏറ്റവും വലിയ ഷിർക്ക് സോറി തെറ്റ് ഷിർക്കല്ലേ ആ ഷിർക്കിന് ഒരു കേന്ദ്രം പണിയാനും അതിനെ സഹായിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മൾ മുജാഹിദ് ബാലുശ്ശേരി കേരളത്തിൽ പ്രസംഗിക്കുന്നത് അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നത് വേശാലത്തിന് കൊടുക്കുന്നതിനേക്കാളും പ്രശ്നമാണെന്ന് ാണ് പ്രശ്നം അപ്പൊ പിന്നെ വേറെ പിന്നെ ഒരു സമൂഹമാകുമ്പോ ഒരു നിയമമാകുമ്പോ ഏത് കാലത്ത് ഇണ്ടാക്കിയതായാലും അതിൽ ചില നന്മകളൊക്കെ ഉണ്ടാവും ആ കാലഘട്ടത്തിന്റെയോ അതിന് മുമ്പത്തേക്കെ അവര് തന്നെ ചില പുതിയ പരിഷ്കാരങ്ങൾ നടത്തിയെന്നും വരാം അതുകൊണ്ട് നമുക്ക് അതിനെ മൊത്തത്തിൽ പരിഗണിക്കാൻ പറ്റില്ലല്ലോ അതാണ് പ്രശ്നം അതിന്റെ അവകാശവാദവും ഇതിന്റെ യാഥാർത്ഥ്യം നമ്മൾ പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന വേറൊരു കാര്യം കൂടി സ്നേഹിക്കണമെന്നും എന്താ പറയാ ഒരു നേരം പട്ടിണി എടുക്കാൻ അവിശ്വാസിയായിട്ടുള്ള അയൽവാസികളെ നിങ്ങളെ രൂക്ഷത കണ്ടെത്തണം എന്നും വേറെ അതുകൊണ്ട് അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് ഈ പിന്നെ ദിമ്മി എന്ന് പറഞ്ഞ ഒരു സംവിധാനം എന്ന് പറഞ്ഞാല് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ മുസ്ലിം അല്ലാതെ ജീവിക്കാൻ അനുവാദം കിട്ടുന്ന ചില പ്രത്യേക വിഭാഗ മനുഷ്യമാരുണ്ട് മുസ്ലിം ആവുക എന്നുള്ള നിബന്ധന ബാധകമല്ലാതെ അവരാണ് ഞാൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ അമ്പലങ്ങൾ ഉണ്ടാവാം ചിലപ്പോൾ പള്ളി ഉണ്ടാവാം ഒരു പ്രദേശം ഇസ്ലാമിന് കീഴിൽ വരുമ്പോ അവിടെ ഇസ്ലാമിന് മതത്തെ മതമായിട്ട് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരു പ്രത്യേക നികുതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഞാൻ പറഞ്ഞാൽ ഇസ്ലാമിക നിയമാണ് അത് മുഹമ്മദ് കാലം മുതലുള്ള പറഞ്ഞതും ഉള്ളതുമാണ് മദീന പാട്ടിലൊക്കെ ഉള്ളതാണ് അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് എന്താ വെച്ചാൽ അവർക്ക് ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടല്ലോ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വെൽഫെയർ സ്കീമുകളൊന്നും ബാധകല്ല അതിനിപ്പോ അവർ അവർക്ക് കൊടുക്കുന്ന ഓഫർ യുദ്ധം ചെയ്യേണ്ടി വന്നാല് അവര് പൗരന്മാരായിട്ട് അംഗീകരിക്കുന്നില്ല ഇപ്പൊ അവര് വലിയ മഹാസംഭവായിട്ടാണ് പറയണത് പക്ഷെ അതായത് അവർക്ക് യുദ്ധത്തിൽ പോലും പങ്കെടുക്കേണ്ട പോലെ സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റിന്റെ വെൽഫെയർ സ്കീമുകളിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്ത് നിർത്തുകയാണ് മനസ്സിലായോ അതിന്റെ ഭാഗമായിട്ട് അവർ പൗരന്മാരായിട്ട് പരിഗണിക്കുന്നില്ല പൗരന്മാരല്ലാതെ ആളുകളെ സാധാരണ ഗതിയിൽ മിലിറ്ററിയിൽ എടുക്കൂലല്ലോ അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നം അപ്പൊ ഇത് മാനവികത എന്ന് പറയുകയും ഗോത്രീയത പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ശാസ്ത്രാണ് അതാണ് എന്റെ പ്രശ്നം അപ്പൊ ഞാൻ അത് പറയുന്നത് അല്ല അത് ഗോത്രീയതയാണ് മാനവികമായിട്ട് ആ ഗോത്രത്തിനകത്ത് മതത്തിന്റെയും ജാതിയുടെയും പേരില്ലാതെ എല്ലാവരും പരിഗണിക്കുന്ന ഒരു കാലം വരട്ടെ അപ്പൊ ആ സ്കീമുകളൊന്നാലോചോ സക്കാത്ത് ക്കാത്ത് ഇസ്ലാമിക ഭരണകൂടമാണെങ്കിലും അല്ലെങ്കിലും ഇസ്ലാമിക മഹല്ലുകളാണെങ്കിലും ജക്കാത്ത് പിരിച്ചെടുത്ത മഹല്ലിൽ പൊതുവിൽ എല്ലാ മനുഷ്യരെയും തുല്യമായി പരിഗണിച്ച് വീതം വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇസ്ലാമിന്റെ മഹത്വമായിട്ട് കാണാം തീർച്ചയായിട്ടും അതേസമയത്ത് മുസ്ലിങ്ങളിൽ മാത്രമായിട്ട് അത് ഒതുങ്ങുമ്പോ അത് കേവലമായ ഗോത്ര അതാണ് അതെ ശരി അതൊക്കെ മനസ്സിലായി ഓക്കെ അല്ല ഇപ്പൊ നമ്മുടെ മഹലാണെങ്കിലും പിന്നെ ഒരു കാൻസർ പേഷ്യന്റ് ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾ കൊടുക്കും മുസ്ലിങ്ങൾ സഹായിക്കും അതിലൊന്നും തർക്കമില്ല മനസ്സിലായി മുസ്ലിം സഹായ മനസ്സരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട് സ്വതക്ക എന്ന് പറയുന്ന ഒരു സ്കീം അവിടെ കൂലി കിട്ടും എന്ന ആഗ്രഹത്തില് ചെയ്യുന്നവരുണ്ട് അതൊക്കെ ശരിയാണ് ഞാൻ പറഞ്ഞത് മതനിയമെന്ന് പറഞ്ഞാൽ അതാണല്ലോ ഒരു ഒരു നിയമം ഒരു നിർബന്ധം ഇതൊക്കെയാണല്ലോ നമ്മളൊരു പ്രധാനമായിട്ടുള്ള അളവ് പോലായിട്ട് വെക്കേണ്ടത് മനസ്സിലായി മറ്റത് ഓപ്ഷനൽ ആണ് ഇപ്പൊ സതക്ക കൊടുത്തില്ല എന്ന് വിചാരിച്ച് കാര്യം പിടിച്ച് ഒന്നും ഇനി രണ്ടാമത് എന്റെ അനുഭവത്തിനുണ്ടായ ഒരു കാര്യം ഒരു വിശദീകരണമാണ് എനിക്ക് എന്റെ മോ മകളുടെ കാര്യവുമായി ബന്ധപ്പെട്ട സാധനമാണ് എൻ്റെ മോളുടെ കല്യാണം രണ്ടായിരത്തിഇരുപത്തി ഒന്നില് കഴിഞ്ഞു അതിലൊരു കുട്ടിയുണ്ട് ഒരു പെൺകുട്ടിയാണ് ഈ കല്യാണം കഴിച്ചു പോയവൻ ഒരു അന്യ മതത്തിലെ ഒരു സ്ത്രീയുമായി പ്രണയമായി ആ പ്രണയം വന്നിട്ട് അവൻ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു അതെന്റെ മകൾ അറിഞ്ഞു ഭയങ്കര കോലാഹലായി അവൾക്ക് അവനായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു ആ ഒരു സംവിധാനത്തിൽ ഞങ്ങൾ അവളെ തിരിച്ചു കൊണ്ടുവന്നു കുറെ മാനസികമായി പിടിപെട്ടു അവസാനം ശരിക്കും പറയണേ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വയ്ക്കി പോണു അവസാനം ഒന്നര വർഷത്തിന് ശേഷം അവള് അതിൽ നിന്ന് എന്താ പറയാ മോചിതയായി വേറൊരു വിവാഹത്തിന് ആലോചന വന്നു നല്ലൊരു ബന്ധം നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വന്നു ആ ഒരു നല്ലൊരു ബന്ധം വന്ന സമയത്ത് ഞാന് ഒരു ഒമ്പത് ദിവസം കൊണ്ട് അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് അവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടു അപ്പൊ ഈ ഒമ്പത് ദിവസമുള്ളു ഈ നാട്ടില് അത് കഴിഞ്ഞ അവന് വിദേശത്ത് പോവാണ് അപ്പൊ ഞാൻ അതുമായി ബന്ധപ്പെട്ട് മഹല്ല് കമ്മിറ്റിയെ സമീപിച്ചു മഹല് കമ്മിറ്റി പറഞ്ഞു ഹിത്തിരിക്കണം എന്ന് പറഞ്ഞു അപ്പൊ മൂന്ന് മാസം ഹിത്തിരിക്കണം ഞാൻ അവരോട് പറഞ്ഞു വേറെ മാർഗല്ല ഒന്നര വർഷായിട്ട് ഈ കുട്ടി നമ്മുടെ കൂടെ തന്നെ അല്ലേ വേറെ ഒരു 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 ചെലവിന് ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ഒരു ബന്ധമോ ഒരു കാണലോ ഒന്നും സംഭവിച്ചിട്ടില്ല അതിനകത്ത് അതൊരു നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ് അത് ഈ മഹല്ല് കമ്മിറ്റിക്കും അറിയാം നാട്ടുകാർക്കും അറിയാം എല്ലാവർക്കും അറിയാം അവസാനം പറഞ്ഞ് അത് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഒരു ഉസ്താദാണ് അതിന് എന്താ പറഞ്ഞ എന്തോ കാലിയല്ല കാലിന്റെ അടുത്ത് ഞാൻ പിന്നെ എത്തുന്നത് അങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ചിരുത്തി ആ ഒരു മഹല്ല് കമ്മിറ്റിയിൽ ഉണ്ടാവുന്ന ഒരാള് ഞാൻ പോയതാട്ടോ. ഒരാളുണ്ട് അദ്ദേഹം അദ്ദേഹത്തിനെ വിളിച്ചിരുത്തി പ്രസിഡന്റ് വിളിച്ചിരുത്തി പ്രസിഡന്റ് ചോദിച്ചു എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞു ഹിദ്ധരിക്കൽ നിർബന്ധാണെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാണ് ഹിദ്ധരിക്കുന്നത് ചോദിച്ചു അപ്പൊ പറഞ്ഞു മൂന്ന് മൂന്നാർത്തവകാലം മൂന്ന് മാസത്തെ അർത്ഥവകാലം കുട്ടിക്ക് ഉണ്ടായിന്നുള്ളത് പിന്നെ എന്താണ് തെളിവിന് വേണ്ടിട്ടാണെന്ന് പറഞ്ഞു എന്നാലേ വേറെ ആൾക്കാർ കഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നര വർഷമായിട്ട് വീട്ടിലിരിക്കുന്ന ഒരു ഒരു പെൺകുട്ടി അവൾക്ക് ഇനി ഈ ആർത്തവകാലം കഴിഞ്ഞു എന്നുള്ളത് അവള് ബോധ്യപ്പെടുത്തിയാൽ പോരേ അല്ലാതെ പറ്റില്ല ഇസ്ലാം നിയമപ്രകാരം മൂന്ന് മാസം ഇരിക്കണം അങ്ങനെ അവിടെനിന്ന് നമുക്ക് പറ്റിയില്ല നടന്നില്ല വീണ്ടും ഞാൻ അത് വേറെ ആളെ കുറച്ചും കൂടി ഉയർന്ന ഒരു ഒരു സ്ഥാപനം നമ്മുടെ സുഹൃത്ത് ഒരു പണ്ഡിതനെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞത് ഇതേ സൈമനെ അത് കഴിഞ്ഞ് ഞാൻ കാതിലത്തെത്തി അദ്ദേഹം പറഞ്ഞത് ഇതേ രൂപത്തിൽ തന്നെ അതായത് മൊഴി ചെല്ലിയാലും കുൽഹ് കൊടുത്താലും മൂന്ന് മാസം ഇരിക്കണം എത്ര വർഷമാണ് നിങ്ങൾ വീട്ടിലിരുന്നത് എന്നുള്ളതിന് പ്രസക്തിയില്ല ഈ തൊലാക്ക് ഈ ടെക്നിക്കൽ ഫോർമാലിറ്റി തീർന്നതിന് ശേഷം ഇതിരിക്കണം എന്നാണ് കണക്ക് അതെ അതെ ഞാൻ അവളെ കല്യാണം കഴിച്ചു കൊടുത്തു വേറെ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ അങ്ങനത്തെ അതായത് ഒരടിസ്ഥാനം ഇല്ലാത്ത ഒരു ബേസും ഇല്ലാത്ത കൊറേ ആ കാലത്തുള്ള കൊറേ ആചാരങ്ങളാണ് ദൈവിക നിയമങ്ങളായിട്ട് ചേർന്നിട്ടുള്ളത് കൊറേ എണ്ണം ഒരു കഥയും കവാതി ഇല്ല ഇപ്പൊ പണ്ട് എന്നോട് ക്ലബ് ഹൗസിൽ വന്നിട്ട് ഒരു പുസ്താവ് കേസിന്റെ കേസ് പറഞ്ഞു കുല് കേസ് പറഞ്ഞു കൊല്ലു ഒക്കെ ഭയങ്കര കോമഡിയാണ് നമുക്കൊന്ന് മനുഷ്യന്മാർക്ക് പറഞ്ഞു പോലും ഇരിക്കാൻ പറ്റാത്തത് അതെ അതെ ഈ കുല് കൊടുത്താൽ ഒരു വിധത്തിലുള്ള നഷ്ടങ്ങളോ ഈ നമുക്ക് കിട്ടില്ല കിട്ടില്ല മഹർ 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 കിട്ടാനുള്ള അവകാശ് പക്ഷേ തരണം തന്നാലേ കിട്ടുള്ളൂ അത് മാത്രമേ കുൽ എന്ന് പറഞ്ഞ പെൺകുട്ടികളുടെ അവകാശമാണ് എന്നാണ് ഇപ്പൊ കോടതി പറഞ്ഞിട്ടുള്ളത് പക്ഷേ വേറെ ഇസ്ലാമിക മൂല്യന്മാര് അതിനെതിരെ ഭയങ്കര ക്യാമ്പയിൻ ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ അതായത് കുല് അവകാശം ഇപ്പൊ ഈ ഫസ്ക്കിന് വേണ്ടി കൊടുത്തിട്ട് കോടതി വഴി ഫിന് കൊടുത്തിട്ട് നോട്ടീസ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഇപ്പൊ സംഭവം നടത്തുന്നത് അപ്പൊ അതിന് പകരം ഇപ്പൊ ഇപ്പൊ ഇപ്പൊന്ന് പറഞ്ഞാല് ഈ പറയുന്ന പെൺകുട്ടിക്ക് തീരുമാനിച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ മതി അല്ല ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്താലും പള്ളി കമ്മിറ്റി ശരിയായി കിട്ടില്ല എന്നിട്ട് നിക്കാൻ നമ്മുടെ പള്ളി കമ്മിറ്റി വെച്ച് നടത്താൻ പറ്റാത്തൊരു ദുരനുഭവം വല്ലാത്തൊരു പോയി കാരണം ഞാൻ മറ്റുള്ള ഒന്നിലും ഒരു സാധനം തീർച്ചയായും പരിഗണന എന്നുള്ള സാധനം വെച്ചിട്ട് ഇവർക്ക് അങ്ങനെയൊന്നും ഇല്ല ഇതിനകത്ത് ഞാൻ പണ്ട് എന്റെ ഒരു അനുഭവം കൂടി പറഞ്ഞു ഒരു സുഹൃത്തിന്റെ വൈഫ് അതായത് സുഹൃത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്ന സമയത്ത് ഞാന് അവർക്ക് പിന്നെ കല്യാണം കഴിഞ്ഞതാണ് കുട്ടികളുണ്ട് അപ്പൊ അവര് എന്നോട് ഭയങ്കര രൂക്ഷായിട്ടൊക്കെ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഒരു മനുഷ്യന്റെ വിശ്വാസം ബോധ്യം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരു പരിധിയിലധികം സ്വാധീനിക്കാൻ പറ്റുന്ന കാര്യമല്ല അയാളുടെ അറിവ് അയാളുടെ വായന ചിന്ത ബോധ്യം എന്ന് പറഞ്ഞു വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് അതിനപ്പുറത്തേക്ക് നിങ്ങൾ ആ വ്യക്തിയും തമ്മിലുള്ളത് ഒരു വൈകാരിക ബന്ധമാണല്ലോ സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുക അതായത് ഭാര്യ ഭർത്താവ് അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നു അപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നു അപ്പൊ ഇതിനകത്തൊരു വൈകാരികമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ ഒരു ബന്ധം ബന്ധമുണ്ടാവുമല്ലോ അപ്പം അതല്ലേ നിങ്ങൾ തമ്മിൽ ഉള്ളത് ഒരാളുടെ ആശയവും ഇതുമായിട്ട് എന്താണ് കണക്ഷൻ അതിന് എന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞത് ഇല്ല ഞങ്ങള് തമ്മിൽ നിക്കായിന്റെ ബന്ധം മാത്രമേ ഉള്ളൂ പറഞ്ഞ മനസ്സിലെ അപ്പം മക്കൾ ജനിച്ച് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഭാര്യ ഭർത്താവ് ബന്ധത്തില് ഞങ്ങള് തമ്മിൽ ആകുള്ളത് നിക്കാൻ്റെ ബന്ധമുള്ളൂ എന്ന ആ ഒരു ടെക്നിക്കൽ സാധനത്തിൽ നിൽക്ക അപ്പൊ ആ ടെക്നിക്കാലിറ്റി നമ്മൾ പരിശോധിക്കുമ്പോഴോ അതിനകത്ത് യാതൊരു ലോജിക്കും ഇല്ല എന്ത് നിയമം ഇരുമ്പൊക്കൊന്നും അല്ലല്ലോ ഇപ്പൊ നമ്മുടെ കോടതികളിൽ പോലും നിയമം എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിട്ടുള്ളതാണ് മനസ്സിലെ മനുഷ്യന്റെ സ്വാഭാവികം നീതി ലഭിക്കാൻ വേണ്ടിട്ടാണ് നിയമം ഇതങ്ങനെയല്ല ഇത് എന്തിനാ ഏതിനാന്നറിയാതെ കുറെ ആചാരങ്ങൾ എന്നിട്ട് ഇതൊക്കെ ഭയങ്കര യുക്തിഭദ്രമാണ് ഇത് മാനവികമാണെന്ന് വെറുതെ പറയും ചെയ്യും ഇത് പരിഷ്കരണം നടക്കുന്നു ഇപ്പൊ എന്താ ഇതിന്റെ അനന്തര ഫലം എന്താ മുസ്ലിം പെൺകുട്ടികൾ കല്യാണത്തിന് തയ്യാറല്ല അതാണ് നൂറ് ശതമാനം ഇപ്പൊ ഞാനത് വേറൊരു രൂപത്തിലേക്ക് പോയി ചിന്തിച്ചു നോക്കുമ്പോ എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണം എനിക്ക് നടത്തി തരാൻ കാതി നിർബന്ധിതനാവുകയാണ് കുറെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുകയും അതിന്റെ അനുസരിത്തിൽ നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കേണ്ട ഗതികള് സ്വന്തം കിട്ടും അത് വേറെ കാര്യം കാരണം ഇതിപ്പോ നിക്ക് ആഹാണല്ലോ ഇപ്പൊ ഇതിന്റെ ഒരു പരിസ്ഥിതികള് അല്ലാതെ ഇപ്പൊ ഇന്ത്യൻ പീനൽ കോഡ് മാരേജ് ആക്ട് പ്രകാരം എന്തായാലും നടക്കൂല്ലോ ഇസ്ലാം മത്തി അപ്പോ ഞാനത് സംസാരിച്ചു നോക്കുമ്പോ അയാൾ അദ്ദേഹം അവിടെ ഉള്ളൊരു പണ്ഡിതോട് പറഞ്ഞത് എന്താ വെച്ചാൽ മുസ്ലിം പെൺകുട്ടികൾക്ക് കുൽഹ എന്ന് പറയുന്ന ഏർപ്പാട് അധികരിച്ചു വരുന്നു അതിന്റെ പാരി പാരിസ്ഥിതികമായുള്ള പ്രശ്നങ്ങൾ ഇസ്ലാമിൽ വളരെ രൂക്ഷ അതെ ഒരാൾ ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു ഒരു പ്രത്യേക സംവിധാനം ഒരു മഹല് കോർഡിനേഷൻ എന്ന് പറഞ്ഞോ സുന്നി മഹല്ല് ഫെഡറേഷൻ പറയുണ്ട് മഹല്ല് കോർഡിനേഷൻ എന്താണ് കാളി ഫൗണ്ടേഷനോ കാളി ഇതിന്റെ ഒക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാല് ഈ മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റികളും മഹല്ല് ഫെഡറേഷനും അതേപോലെ കാളി പിന്നെ ഇതൊക്കെ ഉണ്ടായി വരുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ പുൽ എന്ന് പറഞ്ഞത് സാധനം ആക്ച്വലി ഇസ്ലാമിൽ ഉണ്ട് എന്ന് പറയപ്പെടുമെങ്കിലും അത് ഇവിടെ പ്രാവർത്തികമായി നടക്കാവാത്ത ഒരു സാധനമായിരുന്നു അതായത് ഒരു ഒരു പെൺകുട്ടി എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അത് മിനിറ്റ് ഞാൻ ഒന്ന് ബ്രേക്ക് ആ ഒരു സമയത്ത് ഞാൻ ചോദിച്ചു എന്ത് ഇസ്ലാമിക നിയമമല്ലേ അതായത് ആ പെൺകുട്ടിക്ക് അവകാശപ്പെട്ടിട്ട് ഇസ്ലാം അനുവദിച്ചു കൊടുത്ത നിയമാണല്ലോ എന്തുകൊണ്ട് അതിന് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കടുംപിടുത്തം പിടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ ഒരു പെൺകുട്ടി ഒരു ഭർത്താവിന് കുൽഹു കൊടുക്കുമ്പോൾ ആ കുൽഹ് എന്ന് പറയുന്നത് ആ സമുദായത്തിലും ആ പ്രദേശത്തിന് ഏറ്റവും എന്താ പറയാ എന്ന് കൽപ്പിക്കലാണ് അതാണ് ഭർത്താവിനെ അതെ മോശക്കാരനാണ് ഭർത്താവ് ഭാര്യനെ ഒരു ഞാൻ ഈ സെയിം സാധനം ചോദിച്ചു അപ്പൊ പറഞ്ഞു അത് അത് പ്രശ്നമല്ല അതായത് നീ ഇപ്പൊ തലാക്ക് ചെല്ലിറ്റ് തൊട്ടേ ദിവസം നീ കല്യാണം കഴിച്ച പ്രശ്നമല്ല കാരണം നിനക്ക് ആർത്തവില്ലല്ലോ അതെ അപ്പൊ ഈ ഒരു സെയിം നിയമം ഇതിൽ ഞാൻ പറഞ്ഞു വെച്ചാല് ഈ കുല് ഇങ്ങനെ ഉണ്ടായി ഇവിടെ നടപ്പിലുണ്ടായിരുന്നില്ല അതേ സമയത്ത് ഈ കുല് വിധി പല സ്ത്രീകളും ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച പല സ്ത്രീകളും കോടതി വഴി പോയിട്ടാണ് കുല് മുസ്ലിം സ്ത്രീയുടെ അവകാശമാണ് എന്നുള്ള രീതിയിൽ ഹൈക്കോടതി വിധിച്ചത് റീസെന്റ് ആണോ അത് കോടതി എന്ത് വെച്ചാൽ ഈ ിന് നോട്ടീസ് കൊടുത്തിട്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഫസ്ക് കേസ് പിൻവലിച്ച് കുല് ചെയ്യാൻ തുടങ്ങി പെൺകുട്ടികളെ മനസ്സിലായോ എന്ന് പറഞ്ഞ അങ്ങനെ ചില ഭർത്താവ് കൊറേ നിബന്ധനകൾ ചോദിച്ചാണ് ഫസ്ക് കൊടുത്തുകൂടെ ഫസ്റ്റ് കൂടെ

അതങ്ങനെ നടക്കണ കാര്യല്ല പിന്നെ പെണ്ണുങ്ങൾക്ക് ഉണ്ടായിരുന്നൊരു ഇപ്പൊ ഇങ്ങനെ ഒരു കോടതി കൂടി ഈ നൂലാമാല മുസ്ലിം പെൺകുട്ടികൾക്ക് മാറിക്കിട്ടി നിയമപരമായിട്ട് അതുകൊണ്ട് അവർ ആ നിയമം ഉപയോഗിക്കാൻ തുടങ്ങി നിയമം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ എന്തായാലും മുസ്ലിങ്ങളുടെ ഈ പുരുഷന്മാരുടെ ഈ ആധിപത്യത്തിന് ഒരു അർതി വന്നു അതായത് തൊലാക്ക് പോലെ ഫസ്ക് പെൺകുട്ടിയുടെ അവകാശമായിട്ട് പരിഗണിക്കുന്നോട് കൂടി കഥ മാറി അത് പ്രതിരോധിക്കാന് മുസ്ലിം കുട്ടികളെ ബോധവൽക്കരിക്കാന് അനിസ്ലാമികമായിട്ടുള്ള ഒരു ഏർപ്പാടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് ബോധവൽക്കരിക്കാൻ മഹല്ല് തലത്തിൽ പരിപാടികൾ നടക്കാണ് ഇപ്പോള് ചെയ്യരുത് ചെയ്യരുത് കാരണം നിയമപരമായിട്ട് അവകാശം ഉണ്ട് അറിഞ്ഞോട് കൂടി ഒരേ മുസ്ലിം കുട്ടികളെ ചെയ്യുന്നുണ്ട് കുറെ കുടുംബങ്ങളെ ചെയ്യുന്നുണ്ട് അതേപോലെ ഈ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ എന്താ പറയാ ഇതിന്റെ നമ്മുടെ എന്താ പറയാ ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ആ രജിസ്ട്രേഷൻ പിന്നെ പിന്നെ എത്രയോ കുടുംബങ്ങൾ ചെയ്യുന്നുണ്ട് എത്രയോ അതാ പറഞ്ഞത് അപ്പൊ അതൊക്കെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്ന സമയത്താണ് അതിന്റെ പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നത് അപ്പൊ അതൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് അപ്പൊ ഇതൊക്കെ ഒരു അവസരമല്ലാത്തതിന്റെ പേരിൽ മാത്രം ഇങ്ങനെ കഷ്ടപ്പെട്ട് പോവായിരുന്നു ഇവിടെ ഈ മുസ്ലിം ആക്ട് പ്രകാരം അങ്ങനെയൊക്കെയുള്ള കാര്യൊക്കെ ഉള്ളതുകൊണ്ട് അതിനങ്ങനെ സഹിച്ച് സഹിച്ച് ഉമ്മത്താണ് പോവാണ് പക്ഷെ അതിൽ നിന്ന് മറികടക്കാൻ അവർക്ക് അവരുടെ അവകാശങ്ങൾക്കുള്ള ഒരു അവസരം കിട്ടുമ്പോ അത് തീർച്ചയായിട്ടും അവരുപയോഗിക്കുകയും ചെയ്യും അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ കാര്യങ്ങള് ഈ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങളൊന്നും അന്വേഷിക്കണം എന്നുണ്ടായിരുന്നു അറിയണമെന്നുണ്ടായിരുന്നു ആയിക്കോട്ടെ ആയിക്കോട്ടെ നമുക്ക് ഇനി സംസാരിക്കാം കുറച്ച് ആയിക്കോട്ടെ കഴിഞ്ഞിട്ട് വിളിക്കാം ശരി സോ മച്ച്